പെരുന്നാൾ ദിനത്തിൽ തിരക്കിലമർന്ന് പൊന്നാനിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ponnani കടൽ തീരത്തും കർമ്മ റോഡിലുമാണ് പെരുന്നാൾ ദിനത്തിൽ സഞ്ചാരികൾ ഒഴുകിയെത്തിയത്. അറബിക്കടലിന്റെ മനോഹാരിതയും നിളയുടെ വശ്യ സൗന്ദര്യവും തിലകക്കുറി ചാർത്തുന്ന പൊന്നാനിയുടെ ടൂറിസം സാധ്യതകൾക്ക് ഉണർവേകി പൊന്നാനിയിലെ ടൂറിസം കേന്ദ്രങ്ങളിൽ പെരുന്നാൾ ദിനത്തിൽ സഞ്ചാരികളുടെ തിരക്ക്. ഭാരതപ്പുഴയും അറബിക്കടലും സംഗമിക്കുന്ന ponnani കടൽ തീരത്ത് ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നും നിരവധി പേരാണ് എത്തുന്നത്. ponnani കടൽ തീരത്തിനു പുറമെ സംസ്ഥാനത്തെ നീളമേറിയ പുഴയോര പാതയായ കർമ്മ റോഡിലും VM കായലോരത്തും സഞ്ചാരികളെത്തി. പൊന്നാനിയുടെ ഇനിയുള്ള വികസനം ടൂറിസം രംഗത്തെ കേന്ദ്രീകരിച്ചാണെന്നത് അടിവരയിട്ടാണ് പ്രാദേശിക ടൂറിസ്റ്റുകൾ ഭാരതപ്പുഴയോരത്തുൾപ്പെടെ ഒഴുകിയെത്തിയത്. കർമ്മ റോഡും പാലവും യാഥാർത്ഥ്യമായതോടെ ടൂറിസ്റ്റ് ബോട്ടുകളിലേക്കും കായൽ സൗന്ദര്യവും ആസ്വദിക്കാനുമായാണ് ആയിരങ്ങൾ എത്തിയത്. പൗരാണിക നഗരമായ പൊന്നാനിയെ പൈതൃക ടൂറിസത്തിനൊപ്പം വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള പുതിയ പദ്ധതികൾക്കും രൂപം നൽകണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana Mall, Edappal, main road, Koottanad, Naduvattom.